മൂലം, പൂരാടം, ഉത്രാടക്കാൽ ഈ നക്ഷത്രങ്ങളെ ധനുക്കൂറ് എന്നാണ് പറയുന്നത്. ആ ധനുക്കൂറിൻ്റെ ഏഴിലാണ് വ്യാഴം മാറിയിട്ടുള്ളത്. മെയ് മാസം പതിനാലാം തീയതിയാണ് വ്യാഴം മാറിയത്. ആ വ്യാഴത്തിൻ്റെ മാറ്റം ധനുക്കൂറിന് അനുകൂലമാണോ? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മെയ് മാസം പതിനാലാം തീയതിയാണ് വ്യാഴം മാറിയത്. ആ വ്യാഴം ഇനി ഒക്ടോബർ മാസത്തിൽ കർക്കിടകൻ രാശിയിലേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ വർഷം അവസാനത്തോടു കൂടി വ്യാഴം വക്രഗതിയോടുകൂടി തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് വരുന്നുമുണ്ട്. അതുകൊണ്ട് വ്യാഴത്തിൻ്റെ മാറ്റം പൊതുവെ ഈ കൂറിന് അനുകൂലമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയരും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളൊക്കെ കാര്യമായി വിജയിപ്പിക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അനുകൂല ഫലങ്ങളുണ്ടാകും. കൂടുതൽ സാമ്പത്തികം മുടക്കിയുള്ള ബിസിനസ് വിപുലീകരണമൊക്കെ നടക്കും. സ്ത്രീകൾക്ക് പൊതുവെ അനുകൂലമായ നല്ല കാലമാണ്. ഏറ്റെടുക്കുന്ന പ്രവർത്തികളൊക്കെ വിജയിപ്പിക്കുവാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയരും. സന്താനങ്ങളിൽ നിന്നും നല്ല അനുകൂല ഫലങ്ങൾ ലഭിക്കും. അവരുടെ പഠനകാര്യത്തിൽ കാര്യമായ പുരോഗതിയും നേട്ടവും ഉണ്ടാകും. വിദേശത്തേക്ക് ജോലിക്ക് പോകണം എന്നാഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. ദീർഘകാലമായി വിവാഹാലോചനകൾ മുടങ്ങിയിരുന്നവർക്ക് ഈ കാലയളവിൽ അനുകൂലമായ നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുവാനുള്ള അവസരമുണ്ടാകും. നല്ല സുഹൃത്തുക്കൾ, നല്ല ബന്ധങ്ങൾ ഇവയൊക്കെ ഉണ്ടാകും. തീർത്ഥയാത്രകൾ അല്ലെങ്കിൽ ഉല്ലാസയാത്രകളൊക്കെ ഉണ്ടാകും. അതിലൂടെ സന്തോഷവും കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി നല്ല നിലയിലുള്ള ബന്ധമുണ്ടാകും. മക്കളോടും മാതാപിതാക്കളോടും നല്ല സ്നേഹത്തോടു കൂടി പെരുമാറും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെടും. വ്യാഴത്തിൻ്റെ അതിചാരമോ അതല്ലെങ്കിൽ വക്രഗതിയോ ഏതെങ്കിലും തരത്തിൽ ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാക്കിയാൽ അതിന് പരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം, തുളസിമാല അർച്ചന ഇവയൊക്കെ നടത്തുന്നത് നല്ല ഗുണങ്ങളെ നൽകുന്നതാണ്. ഐശ്വര്യാഭിവൃദ്ധിയും നൽകും.